എല്ലാവരും തള്ളിക്കളഞ്ഞ സ്ക്രിപ്റ്റ് ആയിരിക്കും നമ്മുടെ അടുത്ത് വരുന്നത്. ഞാൻ പറഞ്ഞ പോയിന്റ് കിട്ടിയോ?
മനസ്സിലായി.
അതിൽ നമുക്ക് ബോധമുണ്ട്. എന്നിട്ട് ഇത് നടക്കാറാകുമ്പോഴേക്കും ഈ ഇവർ വിളിച്ച ആരോടും ചോദിക്കുമല്ലോ, അപ്പോഴും വരുന്ന സാധനം അവരെയൊക്കെ വെച്ച് എന്നുള്ള സാധനമാണ്. ഇതാരാ പറയുന്നതെന്ന് പോലും നമുക്ക് ബോധമുണ്ട്. നമുക്ക് നേരിട്ട് കാണുന്നുണ്ട് അവരെ പലരെയും.
അപ്പൊ എങ്ങനെ റിയാക്ട് ചെയ്യും വിപിൻ?
ഞാൻ റിയാക്ട് ചെയ്യൽ എന്നെ സംബന്ധിച്ചിടത്തോളം ചിരിക്കൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ, മനുഷ്യനല്ലേ,
ഞാൻ പെട്ടെന്ന് അത് തന്നെ കാണിക്കുന്ന ആളാണ്. പക്ഷേ പിന്നെ രണ്ടാമത്തെ കാര്യമുണ്ട്, ആ കേട്ട രണ്ടാമത്തെ ദിവസമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എൻ്റെ മുഖത്തത് കാണും.
പക്ഷെ സംസാരിക്കാം,
ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് തന്നെ മറന്നു പോകും.
അതങ്ങ് മറന്നുപോകും.
ഞാൻ സത്യമായിട്ട് മറന്നു പോകും.
അങ്ങനെ ആരോടെങ്കിലും റിയാക്ട് ചെയ്തോ
അങ്ങനെ റിയാക്ട് ചെയ്തല്ല, ഞാനൊരു ചിരിയിലൊക്കെ ഒതുക്കിയിട്ടുണ്ട്.
മറുപടി പറയാതെ?
ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ കഴിഞ്ഞ ദിവസം മറ്റേ പുള്ളീനെ കണ്ടായിരുന്നല്ലേ, ആ പുള്ളി പറഞ്ഞായിരുന്നു, എന്തായാലും thank you, ഇത്രയും പറഞ്ഞിട്ടൊക്കെ പോകുള്ളൂ.
അപ്പൊ ഞാൻ അറിഞ്ഞു എന്ന്. അയ്യോ, അപ്പൊ നമ്മൾ അറിഞ്ഞു എന്നുള്ളത് പുള്ളി അറിയിക്കും.
അത്രയൊക്കെ പറയും. അയാളെ ഹേർട്ട് ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞു എന്ന് അറിയണ്ടേ.
Annie's Kitchen. Let's cook with love.